ഇസ്രയേലിൽ ഹിസ്ബുള്ളയുടെ ഡ്രോൺ ആക്രമണം. തലസ്ഥാന നഗരമായ ടെൽ അവീവിലെ ഇസ്രയേലിന്റെ സൈനിക ആസ്ഥാനത്തെയും പ്രതിരോധ മന്ത്രാലയത്തെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഹിസ്ബുള്ളയുടെ വാദങ്ങളിൽ പ്രതികരിക്കാനില്ല എന്നാണ് ഇസ്രയേലിന്റെ നിലപാടിൽ വ്യക്തമാകുന്നത്. 2 ഡ്രോണുകളും 40 പ്രൊജക്ടൈലുകളും നേരിട്ടതായി ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിൽ ആളപായമുണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഹൈഫ നഗരത്തിലേക്കും ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ബുധനാഴ്ച ഗാസയിൽ 46 പേരും lebanon ഇൽ 33 പേരും കൊല്ലപ്പെട്ടിരുന്നു. വടക്കൻ ഗാസയിലെ ബൈത്ത് ഹനൂനിലെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 15 പേരാണ് കൊല്ലപ്പെട്ടത്. മുവാസിയിൽ 2 കുട്ടികൾ ഉൾപ്പെടെ 11 പേർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ താമസക്കാരോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ സൈന്യം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇസ്രയേൽ സൈന്യം പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതോടെ ഇവിടെ ജനവാസം ഇല്ലാതാക്കാനുള്ള നീക്കമാണ് എന്ന ആശങ്കയിലാണ് പലസ്തീനികൾ ജീവിക്കുന്നത്. വീടുകളിൽ നിന്നും ഷെൽട്ടറുകളിൽ നിന്നും ആളുകളെ സൈന്യം പുറത്താക്കുകയാണ്. lebanon ഇൽ ബെയ്റൂട്ടിന് സമീപം അപ്പാർട്ട്മെന്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ 6 പേരാണ് കൊല്ലപ്പെട്ടത്. മരിച്ചവരിൽ 3 കുട്ടികളും ഉൾപ്പെടും. മധ്യ lebanon ഇൽ 8 സ്ത്രീകളും 4 കുട്ടികളും ഉൾപ്പെടെ 15 പേർ കൊല്ലപ്പെടുകയും 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി lebanon ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം തെക്കൻ lebanon ഇൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഹിസ്ബുള്ളയുടെ നിരവധി ഉന്നത ഫീൽഡ് കമാൻഡർമാരെ വധിച്ചുവെന്ന് ഇസ്രയേൽ അറിയിച്ചു. Muhammad Musa Salah, Ayman Muhammad Nabulsi, Haj Ali Yusuf Salah എന്നീ പ്രമുഖ hezbollah നേതാക്കൾ 2 വ്യത്യസ്ത വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇസ്രയേലിനെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയവരാണ് കൊല്ലപ്പെട്ടത് എന്നും പ്രതിരോധ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. തെക്കൻ lebanon ഇലെ ഖിയാം മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന പ്രമുഖ hezbollah കമാൻഡറായ മുഹമ്മദ് മൂസ സലാഹ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ഗൊലാൻ കുന്നുകൾ, അപ്പർ ഗലീലി എന്നിവയുൾപ്പെടെ ഇസ്രയേലിലെ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ട് 2500-ലധികം റോക്കറ്റുകൾ വിക്ഷേപിക്കുകയും തെക്കൻ lebanon ഇലെ ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്ത ആളാണ് മുഹമ്മദ് മൂസ സലാഹ് എന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ ആന്റി ടാങ്ക് മിസൈൽ യൂണിറ്റിന് നേതൃത്വം നൽകിയ ഐമാൻ മുഹമ്മദ് നബുൽസി കൊല്ലപ്പെട്ടതായി ഇസ്രയേലും സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ഉയർന്ന റാങ്കിലുള്ള hezbollah ആന്റി ടാങ്ക് കമാൻഡറാണ് ഐമാൻ മുഹമ്മദ് നബുൽസി. ഹിസ്ബുള്ളയുടെ മറ്റൊരു field commander Haj Ali Yusuf Salah, Ghajar മേഖലയ്ക്ക് ചുറ്റുമുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച മറ്റൊരു മുതിർന്ന കമാൻഡർ എന്നിവരെയും വ്യോമാക്രമണങ്ങളിൽ വധിച്ചതായി ഇസ്രയേൽ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ സഹായ വിതരണം സാധ്യമാക്കാൻ ആക്രമണം നിർത്തണമെന്ന ആവശ്യവുമായി US മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ ലക്ഷ്യം നേടിക്കഴിഞ്ഞ സാഹചര്യത്തിൽ യുദ്ധം നിർത്താൻ സമയമായി എന്ന് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. വടക്കൻ ഗാസയിലേക്ക് ഭക്ഷണവുമായി പോയ ഒരു ട്രക്ക് മാത്രമാണ് ഈ മാസം ഇസ്രയേൽ കടത്തിവിട്ടത് എന്ന് UN വ്യക്തമാക്കി. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ 43,712 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 1,03,258 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. lebanon ഇൽ ഇതുവരെ 3,287 പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. News desk, Keralakaumudi.